Hi, hello guys, hello friends, welcome back to my channel Allu the nature വ്ളോഗിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് എൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമായ കൈനകരിയിലാണ്. കൈനകരിയിലെ അതിമനോഹരമായ പ്രഭാത കാഴ്ചകളാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കിഡിലം പാടശേഖരം കേട്ടോ, മഞ്ഞ് പുതച്ചിരിക്കുന്നുണ്ടോ, നൈസല്ലേ? അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും വീഡിയോ മുഴുവനും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. Thank you, thank you so much. അപ്പോഴത്തെ മോർണിംഗ് വൈബ്, സൺറൈസ് വൈബ് എന്നൊക്കെ പറഞ്ഞത് ഇതാണ് കേട്ടോ. പച്ച വിരിച്ച് നിൽക്കുന്ന നെൽപ്പാടത്തിന് മീതെ കോട വാരി വിതറി പോലെ അതിമനോഹരമായ ഒരു അടിപൊളി വിഷ്വലാണിത്. നോക്കത്താ ദൂരത്തോളം പാടങ്ങൾക്ക് ലെയർ പോലെ കോട വിരിച്ചിരിക്കുന്നു. ഇവിടുത്തെ കോടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ലെയറായിട്ടാണ്, കണ്ട ഒറ്റ ലെയറിലാണ്, മൊത്തത്തിലങ്ങ് മൂടിപ്പോയിട്ടില്ല കേട്ടോ. നമുക്കിത് വിഷ്വലൊക്കെ ബാക്കി തന്നിട്ട് കോടൊക്കെ വേണ്ട സ്ഥലം മാത്രം ഒരു ചൂസ് ചെയ്തിരിക്കുക. മനോഹരമായ കാഴ്ചയല്ലേ.
കൈനകരിയിലെ അതിമനോഹരമായ പാടശേഖരങ്ങളിലൂടെ ചെറിയൊരു പ്രഭാത സവാരി, അതാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കുട്ടനാടിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതേ കണ്ടോ, ആൾക്കാരൊക്കെ പ്രഭാത സവാരിയുടെ ഭാഗമായിട്ട് ഓടുകയും നടക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ഈ വീട് നിങ്ങളെ കണ്ടോ, ഈ പാടത്തിന് നടുവിൽ ഈ ഒരൊറ്റ വീടാണ് കേട്ടോ. ഒരു ഐലൻഡ് പോലെയൊക്കെ തോന്നിക്കും നമുക്ക്. അടിപൊളി വൈബാണ്. റോഡിൽ നോക്കിയപ്പോഴത്തേക്കിത് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ വണ്ടി ഓടിച്ചിങ്ങനെ പാടശേഖരത്തിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയപ്പോഴത്തേക്ക് നമ്മുടെ ചേച്ചിമാരിവിടെ ഞാറ് നടുന്നൊരു, ഞാറ് നടുവല്ല, കള പറിക്കുവാണെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലെ ചേട്ടൻ രാവിലെ റോഡിലേക്ക് എന്തോ ആവശ്യത്തിന് വരുക. ഈ പാടത്തിൻ്റെ നടുവിലുള്ള ആ വീട് എന്നാ ഒരു ആംബിയൻസ് ആയിരിക്കും അല്ലേ? നോക്കിയേ, അടിപൊളിയല്ലേ? ചെരുപ്പൊന്നും ഇടാതെ ഈ ചെളി ചവിട്ടി നടക്കാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? സംഭവം കാലൊക്കെ വൃത്തികേടാവുമെങ്കിലേ അതൊരു വേറൊരു ഫീലാട്ടോ. മണ്ണിനെ സ്നേഹിക്കുന്നവർക്ക്, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് അതൊക്കെ ഒരു വേറെ വൈബാണ്.
നല്ല നല്ല കാഴ്ചകൾ തേടി ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പോവാണ് കൈനകരി കൂടെ. നോക്കുമ്പോഴത്തേക്ക് ഒരു കിഡിലൻ കാഴ്ച. ഞാൻ ഈ റൂട്ടിൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്ത കാഴ്ചയല്ല കേട്ടോ. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു താമരയൊക്കെ കാണുമോ ഈ ടൈമിൽ, സോറി ആമ്പലാണിത്, ആമ്പലൊക്കെ കാണാൻ പറ്റുമോ, മഴയല്ലല്ലോ, മഴക്കാലമല്ലാത്തതിനാൽ വെള്ളം കുറവായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് പോകുമ്പോഴത്തേക്ക് നോക്കിയാൽ കിഡിലും വൈബിലിങ്ങനെ എനിക്ക് വേണ്ടി തല ഉയർത്തി നിൽക്കും അന്തസ്സോ അഭിമാനത്തോടു കൂടി. എന്നാ ഒരു വ്യൂ അല്ലേ, കിഡിലൻ വ്യൂ. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതിനെക്കാട്ടും മുമ്പൊക്കെ ഒരുപാട് സമയം ഒരുപാട് ടൈമിൽ നമ്മൾ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഈ സ്ഥലത്ത് മാവെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ടോ. ഈ മാവ് പൂത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് മഴ വരുന്നത്. നൈസ് വിഷ്വലല്ലേ. ഒരു ജെട്ടി ലക്ഷ്യമാക്കി ഇങ്ങ് നടന്നു ഇങ്ങോട്ടോ. യൂട്യൂബും വീഡിയോസൊന്നും ഇല്ലാത്ത കാലത്തും നമുക്കൊരു ഇത്തിരി സമയം കിട്ടുമ്പോഴത്തേക്കും വന്ന് റിലാക്സ് ചെയ്ത് പോയിരുന്നൊരു സ്ഥലമായത്. ചുറ്റും കായലാണ്, കായലിൻ്റെ നൈസ് വൈബാണ്. ഈ ജെട്ടി ഉണ്ടോ, അധികം ആൾത്തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത വളരെ ചുരുക്കം ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു ജെട്ടിയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ചേട്ടനെ ഇരിപ്പുള്ളൂ, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങിച്ചില്ല. ഇവിടെ അടുത്തൊരു കയാക്കിങ് ബോട്ടൊക്കെ റെൻറ്റിന് കൊടുക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഗോ പാഡിൽ ഇൻ എന്നാണ് എൻ്റെ പേര്. അപ്പം അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താൽ പോകുന്ന ടീം. ഓക്കെ, അവരുടെ മുഖത്ത് ആ ചിരിയൊക്കെ, ചിരിയിലൂടെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
ഓഹ്, നൈസ് വ്യൂ അല്ലേ. കേരളത്തിൽ എവിടെ പോയാൽ കിട്ടും ഇതേപോലുള്ള ശാന്തവും സുന്ദരവും അതിമനോഹരമായ വ്യൂ? എവിടെയും കിട്ടില്ല, ഇവിടെ തന്നെ വരണം. ഒരു ലോഡ് കിളികളാണ് ആ ലൈൻ കമ്പിയിലിരിക്കുന്നത്. അവർ രാവിലത്തെ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. പക്ഷെ എല്ലാവരും ഒരേ ഒരു പോസാണ്.
എന്തൊക്കെയോ ചർച്ചകൾ നടക്കുവാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഉള്ളത് കൈനകരി തോട്ടുവാത്തൽ എന്ന സ്ഥലത്താണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഈ വള്ളക്കാർ വലയിടുവാണ്. ഒരുപാട് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ പൊട്ടിപ്പോകും, നമുക്ക് മര്യാദ കാണാൻ പറ്റില്ല. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി മുങ്ങിപ്പോയ പുന്നമടക്കായൽ, അടിപൊളി. വല ഇട്ടിട്ട് ഇട്ടിട്ട് അങ്ങ് നീങ്ങി നീങ്ങി പോകും കേട്ടോ. വട്ടത്തിലാണ് വല ഇടുന്നത്. അടുത്ത വള്ളക്കാർ അങ്ങോട്ട് തന്നെ വലയിട്ട് വരുന്നു. അപ്പോൾ ഇത് തമ്മിൽ ക്രോസ് ആവൂലേ, വല തമ്മിൽ കുരുങ്ങിപ്പോവില്ലേ? അവർക്കറിയാമായിരിക്കും അതിൻ്റെ രീതികളൊക്കെ അല്ലേ, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. 3 ടീംസാണ്. പക്ഷെ അവർ എത്ര ഒത്തൊരുമയോടുകൂടിയാണ് ജോലി ചെയ്യുന്നത് നോക്കി. കോമ്പറ്റീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒറ്റ മനസ്സോടുകൂടി. 3 വള്ളത്തിൽ 6 പേരാണെങ്കിൽ ഒറ്റ മനസ്സാണ്. ഇവനിവിടെ കുറേ നേരമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഭയങ്കര സപ്പോർട്ടാണ്. വീഡിയോ എടുത്തപ്പോഴത്തേക്കും നാണോ? ഇവിടെ നോക്കടാ, ഡാ ഇവിടെ നോക്കടാ, നോക്കുന്നില്ല. ഇതേ ആ ബോട്ട് കണ്ടോ? ആ ബോട്ടിൽ കുറച്ച് ഫോറിൻ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. അവരിതേ കണ്ടോ, അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടോ? സൺറൈസിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടോ? അവർക്ക് കിട്ടാവുന്ന അതിമനോഹരമായ വിഷ്വലായിരിക്കും ഇത്, ഉറപ്പ്. നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കാവോ? ടപ്പ് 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 ടപ്പ്. അതെ, അവർ വള്ളത്തിലടിച്ച് സൗണ്ട് ഉണ്ടാക്കുവാണ്. ആ വലയിട്ടിട്ട് മീനെ ആ വലയിലേക്ക് ട്രാപ്പാക്കാൻ വേണ്ടിയിട്ടേ വള്ളത്തിലിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
നമ്മുടെ അടുത്ത ലൊക്കേഷൻ പള്ളാത്തുരുത്തി പാലമുണ്ട്. പുതിയതായിട്ട് റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് AC റോഡൊക്കെ പുതുക്കി പണിയല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് പള്ളാത്തുരുത്തി ബ്രിഡ്ജും പുതുക്കി പണിയാണ്. പള്ളാത്തുരുത്തി ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടുള്ളതാണ്, ബ്രിഡ്ജ് കയറുന്നതിന് മുമ്പുള്ള ഭാഗം കേട്ടോ. അവിടെ ചെറിയൊരു കോണിപ്പാലം പോലെ ചെറിയൊരു ബ്രിഡ്ജാണ്. പക്ഷെ ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ് ഈ ബ്രിഡ്ജ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്നത്. നോക്കത്താ ദൂരത്തോളം നെൽപ്പാടങ്ങൾ പച്ചപ്പരവതാനി പോലെ നമ്മളെ വരവേൽക്കാൻ കാത്തു കിടക്കുന്നു. കിടിലൻ വ്യൂ കേട്ടോ. ഇതാണ് ആ പാലം. നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള ഏതൊരു വീഡിയോയിലും നമ്മളെല്ലാം കണ്ടിട്ടുള്ള ഒരു മനോഹരമായ വിഷ്വലാണിത്. ആലപ്പുഴ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ ഇത്. നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള പുന്നമടക്കായൽ. പുന്നമടക്കായൽ നിറയെ ഹൗസ് ബോട്ടാണ്. ഇപ്പം നല്ല സീസൺ സമയം കേട്ടോ. കണ്ടോ, മനുഷ്യ ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ആ കാണുന്ന ഹൗസ് ബോട്ടിൽ ഉല്ലാസയാത്രക്കായിട്ട് വന്നവരും എന്താ ജീവിതത്തിൻ്റെ യാത്രയിലേക്കുള്ള മുതൽക്കൂട്ടിലേക്ക് ജോലിയെടുത്ത് എന്താ പറയുക അല്ലേ. പള്ളാത്തുരുത്തി പാലത്തിൻ്റെ വീതി കൂട്ടും കേട്ടോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ വർക്കുണ്ടോ എൻ്റെ പൊന്നോ, എനിക്ക് താഴോട്ട് നോക്കിയിട്ട് തന്നെ തല കറങ്ങുന്നു. പുള്ളിക്കാരൻ അവിടെ കയറിയുണ്ട്. കുറച്ച് നേരത്തേക്കൊന്നുമല്ല, എത്ര നേരമായിരിക്കും ഇവരുടെ വർക്കിംഗ് അവേഴ്സ് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. ഉണ്ടോ?
അപ്പോൾ കുട്ടനാടിൻ്റെ ഈ ചെറിയ കാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you so much. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.